നമസ്കാരം എല്ലാ മറുനാടൻ പ്രേക്ഷകർക്കും ഒരു ദിവസം വൈകി തിരുവോണത്തിന്റെ ആശംസകൾ. ഇന്നലെ തിരുവോണമായിരുന്നത് കൊണ്ട് തന്നെ മറുനാടൻ അപ്ഡേറ്റ് ചെയ്തിരുന്നില്ല. എല്ലാ ജീവനക്കാർക്കും അവധിയായിരുന്നു. ഞാൻ എൻ്റെ മാതാപിതാക്കൾക്കൊപ്പം എൻ്റെ നാട്ടിലുമാണ്. അതുകൊണ്ട് തന്നെ സുപ്രധാനമായൊരു വാർത്തയുടെ വിവരങ്ങൾ ഇന്നലെ പുറത്തു വന്നപ്പോൾ ഞാൻ എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അത് പുറത്തുവിട്ടിരുന്നു. അതിന് കാരണം ഈ വാർത്തയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കാരണങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കാൻ തുടങ്ങിയത് തന്നെയായിരുന്നു. ബഹുമാനപ്പെട്ട kerala ഹൈക്കോടതിയിൽ വെള്ളിയാഴ്ച വന്നൊരു ഡോക്യുമെന്റാണ് സോഷ്യൽ മീഡിയയിൽ ഇന്നലെ ചർച്ചയ്ക്ക് കാരണമായത്. സനോജ് തെക്കേക്കര എന്ന എൻ്റെ ഒരു സുഹൃത്ത് അതിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ സംക്ഷിപ്തപ്പെടുത്തി ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടതോടെ വാർത്തയ്ക്ക് വേണ്ടി കാത്തിരിക്കാതെ ആ പോസ്റ്റ് കടമെടുത്ത് ഞാനും ഇന്നലെ പോസ്റ്റ് ഇട്ടിരുന്നു. ആ പോസ്റ്റ് ഇങ്ങനെയാണ്: wayanad ദുരന്തത്തിന്റെ ചെലവ് വിവരങ്ങൾ കേട്ട് ഞെട്ടി. 359 മൃതദേഹങ്ങൾ സംസ്കരിക്കുന്നതിന് 2 കോടി 76 ലക്ഷം, ഒന്നിന് 75,000 രൂപ വെച്ച്. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് വന്ന വോളണ്ടിയേഴ്സ് യൂസർ കിറ്റ് നൽകിയ വകയിൽ ആകെ 2 കോടി 98 ലക്ഷം. 5000 പേർക്കെന്ന് കൂട്ടിയാൽ തന്നെ 1 torch, raincoat, umbrella, gun boots ഏകദേശം 6,000 പെർ സെറ്റ്. ബെയിലി പാലത്തിനടിയിൽ കല്ല് നിരത്തിയതിന് 1 കോടി രൂപ. 17 ദുരിതാശ്വാസ ക്യാമ്പുകളിൽ 30 ദിവസത്തേക്ക് ജനറേറ്ററിന്റെ ചെലവ് 7 കോടി. ഇന്ത്യൻ എയർഫോഴ്സിന്റെ എയർ ലിഫ്റ്റിംഗ് ഹെലികോപ്റ്റർ ചാർജ് 17 കോടി. ദുരിതബാധിതരെ ഒഴിപ്പിക്കാൻ വണ്ടികൾ ഉപയോഗിച്ച വകയിൽ 12 കോടി. മിലിറ്ററി വോളണ്ടിയേഴ്സ് എന്നിവരുടെ ട്രാൻസ്പോർട്ടേഷൻ വകയിൽ 4 കോടി. മിലിറ്ററി വോളണ്ടിയർമാർ എന്നിവരുടെ മെഡിക്കൽ സൗകര്യങ്ങൾ നൽകിയ വകയിൽ 2 കോടി. മിലിറ്ററി വോളണ്ടിയർമാർ എന്നിവരുടെ താമസ സൗകര്യങ്ങൾ ഒരുക്കിയ വകയിൽ 15 കോടി. മിലിറ്ററി വോളണ്ടിയർമാർ എന്നിവരുടെ ഭക്ഷണ വെള്ള ആവശ്യങ്ങൾക്ക് 10 കോടി. ഹെവി എക്യുപ്മെന്റ്സ് JCB, Hitachi, cranes എന്നിവയ്ക്ക് ചെലവായത് 15 കോടി. ദുരിതാശ്വാസ ക്യാമ്പിലെ ഭക്ഷണത്തിനായുള്ള ചെലവ് 8 കോടി. ദുരിതാശ്വാസ ക്യാമ്പിലുള്ളവരുടെ വസ്ത്രങ്ങൾക്ക് ചെലവ് 11 കോടി. സ്വാഭാവികമായും ഈ പോസ്റ്റ് വലിയ വിവാദങ്ങൾക്ക് കാരണമായി. പിണറായി വിജയൻ സർക്കാർ ദുരിതാശ്വാസ നിധി ജനങ്ങളിൽ നിന്നും സ്വീകരിച്ച് എങ്ങനെ ദൂർത്തടിക്കുന്നു എന്നതിന് തെളിവായി വലിയൊരു വിഭാഗം ജനങ്ങൾ ഇതിനെ വ്യാഖ്യാനിച്ചപ്പോൾ ഓണം പ്രമാണിച്ച് അടിച്ചതിന്റെ കെട്ടടങ്ങാത്തത് കൊണ്ട് മറുനാടൻ പുതിയ കുത്തിത്തിരിപ്പുമായി ഇറങ്ങിയിരിക്കുന്നു എന്നായിരുന്നു ചിലരുടെ ഭാഷ്യം. യാഥാർത്ഥ്യം എന്താണ്, സംഭവത്തിന്റെ പശ്ചാത്തലം എന്താണ്, അത് പരിശോധിക്കുകയാണ് ഈ വീഡിയോയിൽ. ബഹുമാനപ്പെട്ട kerala ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ജസ്റ്റിസ് AK Sivasankaran നമ്പ്യാരുടെയും justice Shyamkumar VM-ന്റെയും ഒരു ഇടക്കാല വിധിയാണ് ഈ വിവാദങ്ങൾക്ക് കാരണമായത്. ഹൈക്കോടതി പരിഗണിച്ചതോ വിധി പ്രഖ്യാപിച്ചതോ ഇപ്പോൾ വിവാദമായ സാഹചര്യത്തിലല്ല. നേരെ മറിച്ച് കഴിഞ്ഞ കുറേ നാളുകളായി kerala ഹൈക്കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വ്യവഹാരത്തിന്റെ പലതവണ പുറത്തു വന്ന ഇടക്കാല വിധികളിൽ ഒന്ന് മാത്രമാണിത്. ഇതിൽ കോടതി ഇപ്പോൾ വിവാദമായതുപോലെ ദുരിതാശ്വാസത്തിന് വേണ്ടി പണം ചെലവഴിച്ചതിനെ കുറിച്ചൊരു ചർച്ച ഉദ്ദേശിച്ചിരുന്നില്ല.
എന്നാൽ സോഷ്യൽ മീഡിയ ചർച്ചയാക്കിയത് അത് തന്നെയാണ്. ഈ കേസിന്റെ പശ്ചാത്തലം ആദ്യം മനസ്സിലാക്കുക. പാലായിലെ പൊതുപ്രവർത്തകനായ ജെയിംസ് വടക്കൻ, മേലെ ആകാശം താഴെ ഭൂമി എന്ന നിലയിൽ രണ്ട് കൈകളും നിവർത്തി നടക്കുന്ന സ്വാർത്ഥത ലവലേശമില്ലാത്ത ഒരു പൊതുപ്രവർത്തകനാണ്. കോട്ടക് മഹീന്ദ്ര ബാങ്കുകളുടെ kerala തമിഴ്നാട് റീജിയണൽ ഹെഡായിരുന്നു. സ്വയം വിരമിച്ച് അദ്ദേഹം പൊതുപ്രവർത്തനം തെരഞ്ഞെടുത്തിരിക്കുന്നു. സെന്റർ ഫോർ കൺസ്യൂമർ എഡ്യൂക്കേഷൻ എന്ന അദ്ദേഹം തുടങ്ങി ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമുണ്ട്. ആ സ്ഥാപനം ധാരാളം പൊതു താൽപര്യ ഹർജികൾ ഹൈക്കോടതിയിലെത്തിക്കുകയും നാടിനു ഗുണകരമായ പല മാറ്റങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ കേസിന്റെ പശ്ചാത്തലം വ്യത്യസ്തമാണ്. ജെയിംസ് വടക്കൻ wayanad ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ബഹുമാനപ്പെട്ട kerala ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിന് ഒരു കത്തയക്കുന്നു. ആ കത്തിൽ ആവശ്യപ്പെട്ടത് രാജ്യത്തെ നിയമമനുസരിച്ച് എവിടെയെങ്കിലും ക്വാറികളോ മറ്റ് മൈനിങ്ങുകളോ ഉണ്ടെങ്കിൽ ആ പാറമടകൾ അല്ലെങ്കിൽ മൈനിങ് സെന്ററുകൾ മണ്ണിട്ട് നികത്തണമെന്നാണ്. എന്നാൽ ഒരു പാറമടയും നികത്തുന്നില്ല. ഇങ്ങനെ നികത്താത്ത അഗാധമായ കുഴികളിൽ വെള്ളം നിറയുന്നതാണ് പലപ്പോഴും ഉരുൾപൊട്ടലിന് കാരണമാകുന്നത്. അതുകൊണ്ട് ഇക്കാര്യത്തിൽ സർക്കാർ എന്ത് ചെയ്തു എന്നന്വേഷിക്കണം എന്നാവശ്യപ്പെട്ടായിരുന്നു പരാതി. ഈ പരാതി ബഹുമാനപ്പെട്ട kerala ഹൈക്കോടതി ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് ജസ്റ്റിസ് മുഹമ്മദ് മുഷ്താഖ് ഒരു പൊതു താൽപര്യ ഹർജിയായി പരിഗണിച്ച് റിട്ടായി സ്വീകരിച്ചു. ജെയിംസ് വടക്കനെ കക്ഷി ചേർത്തുകൊണ്ട് തന്നെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളിലെ വിവിധ വകുപ്പുകളെയും കക്ഷി ചേർത്തു. അവർക്കെല്ലാം നോട്ടീസ് അയക്കുകയും വിശദീകരണം ആവശ്യപ്പെടുകയും ചെയ്തു. ജെയിംസ് വടക്കിന് വേണ്ടി അഡ്വക്കേറ്റ് ജോൺസൺ മനയാനി ഹർജി കൈകാര്യം ചെയ്യുകയും ചെയ്തു. ഈ കേസുമായി ബന്ധപ്പെട്ട് അനേകം വിശദീകരണങ്ങളും റിപ്പോർട്ടുകളും ഇടക്കാല ഉത്തരവുകളും കോടതി പുറപ്പെടുവിച്ചുകൊണ്ടിരിക്കുന്നു. ഒരുപക്ഷെ wayanad ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഇത്രയേറെ ഉത്തരവുകൾ കൈകാര്യം ചെയ്ത ഒരു വ്യവഹാരം വേറെ ഉണ്ടാവില്ല. അങ്ങനെ കോടതി ആവശ്യപ്പെട്ടതനുസരിച്ച് wayanad ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാന സർക്കാർ എന്തൊക്കെ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സത്യവാങ്മൂലം കൊടുക്കുന്നു. ആ സത്യവാങ്മൂലമാണ് ഇപ്പോൾ സർക്കാരിനെ കുരുക്കുന്ന കണക്കായി പുറത്തു വന്നിരിക്കുന്നത്. ആ സത്യവാങ്മൂലത്തിൽ സർക്കാർ പറയുന്ന കണക്കുകളുടെ സംക്ഷിപ്ത വിവരണമാണ് ഇപ്പോൾ പുറത്തു വന്നത്. വളരെ വിശദമായി തന്നെ സർക്കാർ എങ്ങനെയാണ് പണം ചെലവഴിച്ചത് എന്ന് പറയുന്നുണ്ട്. meppadi ദുരന്തത്തിന്റെ പശ്ചാത്തലം, സർക്കാർ അതിനു മുമ്പ് നടത്തിയ തയ്യാറെടുപ്പുകൾ, അതിനുശേഷം സർക്കാർ നടത്തുന്ന ദുരിതാശ്വാസ പ്രവർത്തനം, ചെലവ് തുടങ്ങിയവയൊക്കെയാണ് സത്യവാങ്മൂലമായി സമർപ്പിച്ചത്. ഈ സത്യവാങ്മൂലമാണ് സർക്കാരിന് കുരുക്കാവുന്ന തരത്തിൽ ജനങ്ങളെ പറ്റിക്കുന്നത് എങ്ങനെ എന്ന തരത്തിൽ ചർച്ചയ്ക്ക് കാരണമാകുന്നത്. ആയിരക്കണക്കിന് ജനങ്ങൾ കയ്യും മെയ്യും മറന്ന് ദുരിതാശ്വാസത്തിന് വേണ്ടി അവിടെ എത്തിയിരുന്നു. ഒരു രൂപ പോലും പ്രതിഫലമായി കൈപ്പറ്റാതാണ് വോളണ്ടിയർമാർ എല്ലാ പണിയും ചെയ്തത്. പല സുമനസ്സുകളും സൗജന്യമായി ഭക്ഷണം വിതരണം ചെയ്തു. എന്നാൽ ഇതിനെല്ലാം സർക്കാർ തുരങ്കം വെച്ചിരുന്നു. മുസ്ലിം യൂത്ത് ലീഗിന്റെ വൈറ്റ് ഗാർഡ് അവിടെ സൗജന്യമായി ഭക്ഷണം വിളമ്പിയപ്പോൾ സർക്കാർ ഉടക്കുണ്ടാക്കി പറഞ്ഞു വിട്ടത് വിവാദമായിരുന്നു.
ഇതിന്റെയൊക്കെ കാരണം ദുരിതാശ്വാസ നിധിയിലേക്ക് വരുന്ന പണം പല വകുപ്പുകളിൽ എഴുതിയെടുക്കാനാണ് എന്ന ആരോപണവും ശക്തമായിരുന്നു. ആ ആരോപണങ്ങളെ ബലപ്പെടുത്തുന്ന കണക്കുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ജനങ്ങൾ സൗജന്യമായി കൊടുത്തതിന്റെയൊക്കെ പേരിൽ സർക്കാർ ചെലവെഴുതിയുണ്ടാക്കിയിരിക്കുന്നു എന്ന ഞെട്ടിക്കുന്ന വിവരമാണ് ജനങ്ങളെ ഭയപ്പെടുത്തുന്നത്. ആ ജഡ്ജ്മെന്റിന്റെ 7 മുതലുള്ള പേജുകളിൽ വിശദമായി കണക്കുകൾ പുറത്തു വരുന്നുണ്ട്. 231 ബോഡികൾ കണ്ടെത്തിയെന്നും 128 പേർ മരിച്ചതായി കണക്കാക്കുന്നതും അതനുസരിച്ച് 16 കോടി 36 ലക്ഷം രൂപ ഒരാൾക്ക് 4 ലക്ഷം രൂപ വീതം നഷ്ടപരിഹാരം കൊടുത്തെന്നും ആദ്യം പറയും. നമ്മൾ നേരത്തെ പ്രഖ്യാപിച്ചതാണ് 4 ലക്ഷം രൂപ മരിക്കുന്ന ഒരാൾക്ക് കൊടുക്കുമെന്ന്. അങ്ങനെ കൊടുത്തിരിക്കുന്ന 4 കോടി രൂപയാണ്. പരിക്കേറ്റവരെ കുറിച്ച് പറയുന്നത് 378 പേർക്ക് പരിക്കേറ്റെന്നും 60,48,000 രൂപ നഷ്ടപരിഹാരം കൊടുത്തെന്നുമാണ്. അതിന്റെ വിശദാംശങ്ങളിലേക്ക് വീണ്ടും പോകുന്നു. 60% കൂടുതൽ അംഗഭംഗം പറ്റിയവർക്ക് 2,50,000 രൂപ, 40-നും 60-നും ഇടയിൽ അംഗഭംഗം പറ്റിയ 74,000 രൂപ, അതിന് താഴെയുള്ളവർക്ക് 16,000 രൂപ. അങ്ങനെ 1,74,78,000 രൂപ പരിക്കേറ്റവർക്ക് പണം കൊടുത്തു എന്ന് പറയുന്നു. ക്ലോത്തിങ് ആൻഡ് യൂട്ടൻസിൽ 1555 വീടുകൾ പൂർണ്ണമായും തകർന്നെന്നും 452 വീടുകൾക്ക് ഭാഗികമായി തകരാറുണ്ടായെന്നും ഈ വീടുകളിലേക്ക് 1,35,000 രൂപ വസ്ത്രങ്ങൾ വാങ്ങുന്നതിനും സാധനങ്ങൾ വാങ്ങുന്നതിനും കൊടുത്തു. അതായത് 2,500 രൂപ വസ്ത്രങ്ങൾക്കും 2,500 രൂപ വീട്ടുപകരണങ്ങൾക്കും വേണ്ടി കൊടുത്തു എന്ന് പറയുന്നു. 4,102 പേർ ക്യാമ്പിലുണ്ടായിരുന്നെന്നും അവർക്ക് 300 രൂപ വീതം ഒരു ദിവസം ചെലവിന് കൊടുത്തെന്നും അങ്ങനെ 5,42,70,000 രൂപ സർക്കാർ ഓരോരുത്തർക്കും വിതരണം ചെയ്തു എന്നുമാണ് അടുത്ത കണക്ക്. പിന്നെയാണ് ഏറ്റവും തമാശയുള്ള search and rescue operation. Search and rescue involve over 5,000 individuals. 5000 പേരതിലുണ്ടായിരുന്നു. 150 heavy machines ഉണ്ടായിരുന്നു. അതിന് ചെലവാണ്. ഈ 5000-മോ 10,000-മോ ഉണ്ടായിരിക്കാം, അതെല്ലാം സൗജന്യമായിരുന്നു, സർക്കാർ മറന്നു പോകുന്നു. Transportation of volunteers and troops by road, വഴിയിലൂടെ വോളണ്ടിയർമാരെ കൊണ്ടുവന്ന വകുപ്പിൽ 4 കോടി രൂപ. ഓർക്കണം, ഓരോരുത്തരും സ്വന്തമായി എത്തിയതാണ്. Food and water supply for volunteers and troops, വോളണ്ടിയർമാർക്കും ട്രൂപ്പിനും ഭക്ഷണം കൊടുത്ത ചെലവിൽ 10 കോടി രൂപ. Accommodation for volunteers and troops, അവർക്ക് താമസം കൊടുത്ത ചെലവിൽ 15 കോടി രൂപ. ഇതിനുവേണ്ടി ഉപയോഗിച്ച വാഹനങ്ങൾക്ക് 12 കോടി രൂപ. ബെയിലി ബ്രിഡ്ജ് ആർമി പണിതപ്പോൾ അതിനുവേണ്ടി സർക്കാർ മുടക്കിയ, അതായത് അടിയിൽ കല്ല് പാകാൻ കൊടുത്ത് 1 കോടി രൂപ. ടോർച്ചുകള്, റെയിൻകോട്ടുകള്, അംബ്രല്ല എന്നിവയെല്ലാം വാങ്ങിക്കൊടുത്ത ചെലവ് 2 കോടി 98 ലക്ഷം രൂപ. Medical care volunteers and troops, ഈ വോളണ്ടിയർമാർക്ക് മെഡിക്കൽ സൗകര്യം ഒരുക്കി കൊടുത്ത് 2 കോടി 2000 രൂപ. പിന്നെ search and operation hiring equipments ഉണ്ട്. ഡ്രോണും റഡാറും എല്ലാം വാടകയ്ക്കെടുത്ത ചെലവിൽ 3 കോടി രൂപ. ഹെവി എക്യുപ്മെന്റ്സ് കൊണ്ടും JCB അടക്കം കൊണ്ടുവന്ന് 15 കോടി രൂപ. DNA sampling നടത്തിയതിന് 3 കോടി രൂപ. താൽക്കാലിക താമസമൊരുക്കിയ വഴിയിൽ ഭക്ഷണത്തിന് മാത്രം 8 കോടി രൂപ. വസ്ത്രം കൊടുത്ത ചെലവിൽ 11 കോടി രൂപ. മെഡിക്കൽ ചികിത്സയ്ക്ക് 8 കോടി രൂപ. ജനറേറ്റർ വാങ്ങിയതിന് 7 കോടി രൂപ. എയർഫോഴ്സ് വിമാനത്തിലൂടെ രക്ഷാപ്രവർത്തനത്തിന് 17 കോടി രൂപ. വെള്ളം കൊടുത്ത ചെലവിൽ 3 കോടി രൂപ. മാലിന്യങ്ങളെല്ലാം നീക്കിയ വകയിൽ 36 കോടി രൂപ. പ്രളയജലം നീക്കം ചെയ്ത ചെലവിൽ 3 കോടി രൂപ. ഡെഡ് ബോഡി അടക്കിയ ചെലവിൽ 2 കോടി 76 ലക്ഷത്തി 75,000 രൂപ. അതായത് ഒരാളുടെ സംസ്കാരത്തിന് മാത്രം 75,000 രൂപ മുടക്കി. കൃഷിയിടങ്ങളിലെ മാലിന്യങ്ങൾ നീക്കിയ വകയിൽ 64,62,000 രൂപ.
അഗ്രികൾച്ചറിൽ നഷ്ടമുണ്ടായ ചെലവിൽ 47 ലക്ഷം രൂപ. അഗ്രികൾച്ചർ ഭൂമി നഷ്ടപ്പെട്ട ചെലവിൽ 47 ലക്ഷം രൂപ. അഗ്രികൾച്ചർ വിളകൾ നഷ്ടപ്പെട്ട നിലയിൽ 80,75,500 രൂപ. അഗ്രികൾച്ചർ പല വകുപ്പിലുണ്ട്, 6,30,000 വേറെയുണ്ട്. പശു നഷ്ടപ്പെട്ട വകുപ്പിൽ 84,37,500 രൂപ. ആട് നഷ്ടപ്പെട്ട വകുപ്പിൽ 6,48,000 രൂപ. പൗൾട്രി കോഴി പോയ വകുപ്പിൽ 1 ലക്ഷം രൂപ. പശുക്കൂട് പോയ വകുപ്പിൽ 78,000 രൂപ. മൃഗങ്ങളെയൊക്കെ ട്രാൻസ്പോർട്ട് ചെയ്ത ചെലവിൽ 9,80,000 രൂപ. അവിടുത്തെ ഹാൻഡിക്രാഫ്റ്റ് നഷ്ടപ്പെട്ട ചെലവിൽ 1,40,000 രൂപ. ഡാമേജ് ആയ വീട് നന്നാക്കുന്ന ചെലവിൽ 20,21,50,000 രൂപ. പൂർണ്ണമായും തകർന്ന വീട് നന്നാക്കാൻ 20,21,50,000 രൂപ. ഭാഗികമായി തകർന്ന വീട് നന്നാക്കാൻ 29,38,000 രൂപ. വീടുകളിലേക്ക് താൽക്കാലികമായി കൊടുക്കാൻ 2,80,00,000 രൂപ. പശുക്കൂട് തൽക്കാലത്തേക്കുണ്ട് 3,33,000 രൂപ. കേടായ റോഡുകൾ ശരിയാക്കാൻ കിലോമീറ്ററിന് 1,25,000 രൂപ വീതം. വെള്ളം ശരിയാക്കിയെടുക്കാൻ 16 ലക്ഷം രൂപ. ഇങ്ങനെ അങ്ങ് നീളുകയാണ്. ഞാനതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. ഫുൾ ലിസ്റ്റ് കോടതി. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കുന്നതിനെ കുറിച്ച് എന്തെങ്കിലും ഒരു അഭിപ്രായം പറഞ്ഞാൽ, ചർച്ച ചെയ്താൽ സർക്കാർ പൊട്ടിത്തെറിക്കുന്നതും പോലീസിനെ കൊണ്ട് കേസെടുപ്പിക്കുന്നതും വെറുതെയല്ല. കാരണം ദുരന്തം സർക്കാരിനൊരു ലാഭക്കച്ചവടമാണ്. ദുരിതാശ്വാസ നിധിയിലേക്ക് പണം വരിക, ആ പണം എങ്ങനെയെങ്കിലുമൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി സൗജന്യ സേവനം ചെയ്യുന്നവരെ തല്ലിയോടിക്കുക എന്നതൊക്കെ ഈ സർക്കാരിന്റെ രീതിയാണ്. വരും ദിവസങ്ങളിൽ ഇതിന്റെ വിശദീകരണവുമായി ന്യായീകരണവുമായി സർക്കാർ രംഗത്ത് വരുമായിരിക്കും. പക്ഷേ ഇതാണ് യാഥാർത്ഥ്യം എന്ന് തിരിച്ചറിയുക.